السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി എഴുപത്തിയെട്ട്. വലിയ അശുദ്ധിയോ ചെറിയ അശുദ്ധിയോ ഉള്ള ആളുകൾ മുസ്ഹഫ് സ്പർശിക്കാനോ അത് വഹിക്കാനോ പാടില്ല, ഹറാമാണ്. അപ്രകാരം തന്നെ വലിയ അശുദ്ധിയുള്ള ആളുകൾ ഖുർആൻ പാരായണം ചെയ്യാനും പാടില്ല. എന്നാൽ ചെറിയ അശുദ്ധിയോടുകൂടെ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് തെറ്റില്ല. അഥവാ ഖുർആൻ പാരായണത്തിന് വുളൂ ഉണ്ടായിരിക്കുക എന്നത് നിർബന്ധമല്ല എന്നർത്ഥം. എന്നാലും ഖുർആൻ ഓതുന്നതിനു വേണ്ടി വുളൂ ചെയ്യൽ സുന്നത്താണ്. വുളൂഓട് കൂടെ ഖുർആൻ ഓതുന്നതാണ് സുന്നത്ത്, അതാണ് അഭികാമ്യം എന്ന് മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെല്ലാം രേഖപ്പെടുത്തി വച്ചതായി കാണാൻ സാധിക്കും. മാത്രമല്ല, വുളൂഓടുകൂടി ഖുർആൻ ഓതുന്നതും വുളൂ ഇല്ലാതെ ഖുർആൻ ഓതുന്നതും തമ്മിൽ പ്രതിഫലത്തിൽ വലിയ വ്യത്യാസമുണ്ട്. മഹാനായ സയ്യിദുന അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് ഫത്ഹുൽ മുഈനിൻ്റെ ഹാഷിയ ഇആനത്തു ത്വാലിബീനിൽ രേഖപ്പെടുത്തുന്നത് കാണും. വമൻ ഖറഅഹു ഖാരിജ സ്വലാത്തി വഹുവ അലാ തഹാറ കാന ലഹു ബികുല്ലി ഹർഫിൻ ഖംസിൻ വഇശ്രീന ഹസന ഖംസുൻ വഇശ്റൂന ഹസന. സാധാരണ ഖുർആൻ ഓതുമ്പോൾ ഒരു അക്ഷരത്തിന് പത്ത് ഹസനത്ത് പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞല്ലോ. അത് വുളൂ ഇല്ലാതെ ഓതിയാലും കിട്ടും. എന്നാൽ വുളൂഓട് കൂടെയാണ് ഒരാൾ ഓതുന്നതെങ്കിൽ ഒരു ഹർഫിന് ഇരുപത്തി അഞ്ച് ഹസനത്താണ് രേഖപ്പെടുക എന്ന് മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ഇആനത്തിലും അതുപോലെ മറ്റു പല ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. ആകയാൽ ഖുർആൻ പരമാവധി വുളു ഉള്ള സമയങ്ങളിൽ വുളുവോട് കൂടെ ഓതാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.